കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് നടി സുരഭി ലക്ഷ്മി കടന്നുപോകുന്നത്. A R M, rifle club എന്നീ സിനിമകളിലെ സുരഭിയുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം രണ്ടായിരത്തി പതിനാറിൽ നേടിയ സുരഭിക്ക് കരിയറിൽ ഇപ്പോഴാണ് അർഹമായ അവസരങ്ങൾ ലഭിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. റൈഫിൾ ക്ലബ്ബിൽ ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ വേഷമാണ് സുരഭി ചെയ്തത്. ആക്ഷൻ രംഗങ്ങളിൽ നടി തിളങ്ങി. ചിത്രത്തിൽ ലിപ് ലോക്ക് രംഗത്തിലും സുരഭി അഭിനയിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സുരഭി. ക്യൂ സ്റ്റുഡിയോയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. അതുവരെയും അങ്ങനെയൊരു സീൻ താൻ ചെയ്തിട്ടില്ല എന്നും അന്ന് രാവിലെയാണ് ഇതേക്കുറിച്ച് ഷറഫും ശ്യാമേട്ടനും പറയുന്നതെന്നും ഇനി തന്നെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണെന്നറിയില്ലായിരുന്നുവെന്നും സുരഭി പറഞ്ഞു. പൊതുവെ ഇങ്ങനെയൊരു സീൻ ചെയ്യുമ്പോൾ എല്ലാവരും മാറി നിൽക്കും. കാരണം അഭിനയിക്കുന്നവർ കംഫർട്ടബിൾ ആയിരിക്കില്ല. സജീവേട്ടൻ സിഗരറ്റ് വലിക്കുന്നതല്ലേ, പോയി ബ്രഷ് ചെയ്ത് വാ, അടുത്തത് കിസ്സിംഗ് സീനാണെന്ന് താൻ പറഞ്ഞെന്നും സുരഭി ചിരിയോടെ ഓർത്തു. സെറ്റിലുള്ളവരിൽ ലിപ് ലോക്ക് സീനുകൾ ചെയ്തയാൾ ദർശനയാണ്. ഗുരുനാഥ ഇല്ലല്ലോ, എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. ഓടിപ്പോയി ബ്രഷ് ചെയ്ത് ഏലക്കായ കഴിച്ച് ഓക്കെ റെഡി എന്ന് പറഞ്ഞു നിന്നു. കിസ്സിംഗ് സീനാണ്, എല്ലാവരും വന്നോ എന്ന് ഞാൻ പോകുന്ന വഴി പറഞ്ഞു. ആ സെറ്റിലെ മൊത്തം ആൾക്കാരും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നുവെന്നും സുരഭി ഓർത്തു. അതിനെ പ്രൊഫഷണൽ രീതിയിൽ എല്ലാവരും കണ്ടെന്നും സുരഭി പറയുന്നു. സീനിൽ ഒരു റീടേക്ക് കൂടി വേണ്ടി വന്നു. ഈ സീൻ ചെയ്യുമ്പോൾ ടെക്നിക്കലായ വശങ്ങളിലേക്കായിരുന്നു ശ്രദ്ധയെന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കി. തിയേറ്റർ പഠിച്ചതിനാൽ വ്യക്തിജീവിതത്തിലെ ദുഃഖങ്ങളും മറ്റു പെർഫോമൻസിന് ഉപകാരപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്നും നടി പറയുന്നു. റൈഫിൾ ക്ലബ്ബ് നടക്കുന്ന സമയത്ത് താരം ജീവിതത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്നുവെന്നും തനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ചെറിയ സംഭവങ്ങളായിരിക്കാം ചില സമയത്ത് തൻ്റെ ചിന്തകളെ ബാധിച്ചുവെന്നും ആ വിഷമത്തെ ആർട്ടിലേക്ക് കൺവെർട്ട് ചെയ്യുകയാണ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താൻ ചെയ്യാറെന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കി. കോഴിക്കോട്ടുകാരിയായ സുരഭി ലക്ഷ്മി ഭരതനാട്യത്തിൽ ബി എയും തിയേറ്റർ ആർട്സിൽ എം എയും ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേടിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫി ഇൻ പെർഫോമിംഗ് ആർട്സിലും മാസ്റ്റേഴ്സ് നേടി. സുരഭിയുടെ അഭിനയ മികവിന് പ്രശംസകൾ ഏറെയാണ്. സഹനടിയായാണ് കൂടുതലും സുരഭി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. അതേസമയം എ ആർ എമ്മിൽ ശ്രദ്ധേയ നായിക വേഷം ലഭിച്ചു. ദേശീയ പുരസ്കാരം ലഭിച്ചെങ്കിലും കരിയറിൽ ഇതൊരു ഗുണവും ഉണ്ടാക്കിയിട്ടില്ലെന്ന് സുരഭി നേരത്തെ പറഞ്ഞിരുന്നു. അവസരങ്ങൾ വരുന്നത് കുറവാണ്. ദേശീയ പുരസ്കാരം ലഭിച്ച ശേഷം ചെറിയ റോളുകൾക്കാരും വിളിക്കാതായെന്നും ഒരിക്കൽ സുരഭി തുറന്നു പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് മികച്ച അവസരങ്ങൾ സുരഭിയെ തേടിയെത്തുന്നു. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.